പ്രൊഫഷണൽ ലൈഫ് ആയിക്കോട്ടെ, പേഴ്സണൽ ലൈഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷനിലാണെങ്കിലും നമുക്ക് ലൈഫിൽ ചില സ്കിൽസ് നമ്മളെ ഈസി ആയിട്ട് എളുപ്പത്തിൽ സന്തോഷമായിട്ടൊക്കെ ജീവിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. തൊട്ട് മുന്നിലത്തെ വീഡിയോ critical thinking സ്കിൽസ് എന്ന് പറയുന്ന ഈ പ്രത്യേകമായ ഈ സ്കില്ലിനെ കുറിച്ച് പറയുന്നതിൽ തൊട്ട് മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ critical thinking സ്കിൽ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പല സിറ്റുവേഷൻസിലും ചിലവർ പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കുന്നു, ചിലവർ ഒരേപോലെ പഠിച്ചിട്ട് വന്ന രണ്ട് പേരിൽ ഒരാൾ ചിലപ്പോൾ ഓഫീസിലൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ലൈഫിലാണെങ്കിലും നല്ല നല്ല ഡിസിഷൻസ് എടുക്കുന്നു. ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമുക്കറിയാം അവർക്ക് ചില സ്കിൽസ്, ലൈഫ് സ്കിൽസ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം, അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽസ് എന്ന് പറയാം. ഇത് ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കാം. ഇതിപ്പോൾ ജനിക്കുമ്പോഴേ വേണമെന്നില്ല. നമ്മൾ ഒരു ജിമ്മിലൊക്കെ പോയിട്ട് എന്തൊക്കെ മസിൽസ് ട്രെയിൻ ചെയ്തെടുക്കുന്ന പോലെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കിൽസാണ് ഇവ എല്ലാം. അപ്പോൾ critical thinking എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം നമുക്കത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വരുത്തിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുക? അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തോട്ട് പാറ്റേൺ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. തൊട്ട് മുന്നിലത്തെ വീഡിയോയുടെ അവസാനം പറയുന്നത് നമ്മുടെ മെൻ്റൽ ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തോട്ട്, നമ്മുടെ ഉള്ളിൽ നമ്മുടെ മൈൻഡിലുള്ള എന്തൊക്കെയാണ് ചിന്തകളെന്നുള്ളതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേൺ മനസ്സിലാക്കാനായിട്ട് മൂന്ന് രീതികളാണ് ഈ ഒരു ഓത്തർ പറഞ്ഞിരിക്കുന്നത്. ആ മൂന്ന് രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പം നമ്മുടെ തോട്ട് പാറ്റേൺ മനസ്സിലാക്കാനായിട്ട് മൂന്ന് രീതികളുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഈ മൂന്ന് രീതികൾ? ഒന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാദ്യം തന്നെ വരുന്നത് എന്തായിരിക്കും? ബ്രീത്ത് എടുക്കുന്നു, കണ്ണുപൂട്ടിയൊക്കെ ഇരിക്കുന്നു, നമ്മുടെ ചിന്തകൾ തന്നെ നമ്മളൊന്ന് ഒബ്സേർവ് ചെയ്യുന്നു, ഇല്ലെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ മൈൻഡ്ഫുള്ളായിട്ടിരിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് മൈൻഡ്ഫുൾനെസ്സിൽ. അപ്പോൾ ഇതിൽ പറയുന്നത് ഒരു 30 മിനിറ്റ്സ് നമ്മളെ ചിന്തകളെക്കുറിച്ച് മാത്രം നോക്കി ഒരു 30 ഡേയ്സ് ഇരിക്കുകയാണെങ്കിൽ ഒരു 30 മിനിറ്റ്സിൽ എന്തൊക്കെ ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ കൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് മോണിറ്റർ ചെയ്യുക. ഇതിപ്പോൾ എത്രത്തോളം സാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കണ്ണുപൂട്ടി ഇരിക്കുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് എന്ന് ചിന്തിക്കാൻ തന്നെ ചിലപ്പം മറന്നു പോകും. ആ രീതിയിലായിരിക്കും നമ്മുടെ ചിന്തകൾ കാട് കയറിക്കൊണ്ട് വരുന്നത്. അതൊരു പ്രാക്ടീസാണ്. പക്ഷേ എന്നാലും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇതിൽ പറയുന്നത് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നൊരു രീതിയാണ്. ആ രീതിയിൽ നമ്മൾ കുറച്ച് നേരം എല്ലാ ദിവസവും നമുക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തി ഒന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മുടെ ചിന്തകളുടെ പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട്. ഒരേ കാര്യങ്ങൾ തന്നെ ആയിരിക്കാം നമ്മൾ ഒരു പെർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ വീണ്ടും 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 ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സപ്പോസ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് വർക്ക് ചെയ്യുന്നില്ല, നമുക്കത് സെറ്റാവുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു രീതി ഇതിനകത്ത് പറയുന്നത് റിഫ്ലക്റ്റീവ് ജേർണലിംഗ് എന്ന് പറയുന്ന ജേർണൽ എഴുതുക എന്നുള്ളൊരു കാര്യമാണ്. റിഫ്ലക്റ്റീവ് ജേർണലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതിനും സമയമെടുത്ത് നമ്മൾ അന്ന് മെയിനായിട്ട് നമ്മുടെ ചിന്തകളിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് ജേർണൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ നമ്മൾ ജസ്റ്റ് അങ്ങ് എഴുതുക. എഴുതി കഴിഞ്ഞ് ഒരു 30 ഡേയ്സ് ഇങ്ങനെ എഴുതി കഴിയുമ്പോൾ ഒരു 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്തകളുടെ ഒരു പുസ്തകം തന്നെ നമ്മുടെ മുന്നിലുണ്ടാവും, നമുക്ക് വായിക്കാൻ പറ്റും. ഇതൊക്കെയായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇങ്ങനെ എൻ്റെ ചിന്തകൾ ഏറ്റവും കൂടുതൽ എന്ത് കാര്യങ്ങളാണ്, എന്തൊക്കെ പാറ്റേൺസാണ് എൻ്റെ തോട്ടിനുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഉള്ളിലുള്ളൊരു ഇന്നർ വേൾഡിനെ കുറിച്ച് നമുക്ക് തന്നെ ഒരു പുസ്തകത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ വായിക്കാനായിട്ട് സാധിക്കുന്ന രണ്ടാമത്തെ ടെക്നിക്കാണ് റിഫ്ലക്റ്റീവ് ജേർണലിങ്. റിഫ്ലക്റ്റീവ് ജേർണലിങ് ചെയ്യാനായിട്ട് നല്ല രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് വേറെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഇനി മൂന്നാമത്തെ മെത്തേഡ് നമുക്ക് നമ്മുടെ മൈൻഡിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എനിക്ക് തോന്നിയത് നമ്മളോട് വളരെ ക്ലോസ് ആയിട്ടുള്ള, നമ്മളെ കൃത്യമായിട്ട് അറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സിനോടോ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ചോദിക്കുക, ഞാൻ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എങ്ങനെയാണ് ഡിസിഷൻ എടുക്കുന്നത്, നമ്മൾ പഠിച്ച് വളർന്ന ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണോ ഡിസിഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ല ഒരു 360 ഡിഗ്രി വ്യൂവിൽ നോക്കിയിട്ട് ഒരു തേർഡ് പേഴ്സൺ കാണുന്ന രീതിയിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ മൂന്ന് രീതികളാണ് നമ്മുടെ തോട്ട് പാറ്റേണിനെ കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നീക്സ്. അപ്പോൾ ഈ ഒരു തോട്ട് പാറ്റേൺസ് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വിചാരിക്കുക 30 ഡേയ്സ്. ഇപ്പോൾ ഞാനീ പറയുന്ന കേട്ടത് കൊണ്ടൊന്നും ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് 30 ദിവസം അല്ലെങ്കിൽ പോലും ഇത് കേട്ട് കുറച്ച് സമയത്തേക്കെങ്കിലും ഞാൻ എന്താ ചിന്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചെങ്കിൽ അത് തന്നെ വലിയ കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ 30 ഡേയ്സ് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പഠിച്ച് കഴിഞ്ഞാൽ പോലും critical thinking skill develop ആവുന്നില്ലല്ലോ. ജസ്റ്റ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ തോട്ട് പാറ്റേൺസ് എന്താണ്, നമ്മളെങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നത് ഈ തോട്ട് പാറ്റേൺസ് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ, ഇനി critical thinking skill develop ചെയ്യാനായിട്ടുള്ള ബേസിക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതായിരിക്കും.